നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലൈംഗിക ആരോപണങ്ങൾ നേരിട്ടതിനെ തുടർന്ന് കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിന് നിയമസഭയിൽ ഇനി പ്രത്യേക ബ്ലോക്ക്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്ന് നിയമസഭാ സ്പീക്കർ AN Shamseer മാധ്യമങ്ങളെ അറിയിച്ചു. സഭയിൽ വരുന്നതിൽ തീരുമാനിക്കേണ്ടത് രാഹുലാണെന്നും ഇതുവരെ അവധി അപേക്ഷ കിട്ടിയിട്ടില്ലെന്നും സ്പീക്കർ വ്യക്തമാക്കി. അതിനർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിൽ എത്തും എന്ന് തന്നെയാണ്. രാഹുലിന് സമ്മേളനത്തിൽ വരുന്നതിൽ തടസ്സങ്ങളില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നിയമനിർമ്മാണത്തിന് മാത്രമായി ചേരുന്ന 12 ദിവസത്തെ സഭാ സമ്മേളനം ഇന്ന് തുടങ്ങുകയാണ്. 4 ബില്ലുകളാണ് സമ്മേളനത്തിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ബാക്കി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും AN Shamseer അറിയിച്ചു. ഇന്ന് മുതൽ ഒക്ടോബർ 10 വരെയാണ് സമ്മേളനം. ലൈംഗിക ആരോപണങ്ങൾ നേരിട്ടതിന് പിന്നാലെയാണ് രാഹുലിനെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. രാഹുൽ സഭയിൽ വരേണ്ടതില്ലെന്ന നിലപാടിലായിരുന്നു VD Satheesan. എന്നാൽ എ ഗ്രൂപ്പിനും പാർട്ടിയിലെ ഒരു വിഭാഗത്തിനും രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരട്ടെ എന്ന നിലപാടാണ് ഉള്ളത്. ഇത് സംബന്ധിച്ച പാർട്ടി തലത്തിൽ തീരുമാനമെന്നാണ് VD Satheesan നേരത്തെ പ്രതികരിച്ചത്. ഇതിന് പിന്നാലെ രാഹുലിന്റെ സസ്പെൻഷൻ സ്പീക്കറെ അറിയിച്ച VD Satheesan കത്ത് നൽകിയിരുന്നു. രാഹുൽ ഇനി സഭയിൽ പ്രത്യേക ബ്ലോക്ക് ആയിരിക്കും. സഭയിൽ വരുന്നതിൽ രാഹുൽ സ്വയം തീരുമാനിക്കട്ടെ എന്ന നിലപാടിലാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട എന്ന KPCC തീരുമാനം അംഗീകരിക്കുന്നു എന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡും വ്യക്തമാക്കുന്നത്. സഭയിൽ പാർട്ടി വിപ്പ് ബാധകമെന്നും കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കി. കൂനാർ ഘോഷ് MPയെ TMC suspend ചെയ്തതിന് ശേഷവും വിപ്പ് നൽകിയത് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കമാൻഡ് ഈ നിലപാടിലേക്ക് എത്തിയത്. അതേസമയം ഇന്നാണ് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നത്. പരസ്പരം ഏറ്റുമുട്ടാൻ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും വിഷയങ്ങൾ നിരവധിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഭരണപക്ഷത്തിന്റെ പ്രധാന ആയുധം. പോലീസ് സ്റ്റേഷനുകളിലെ മർദ്ദനങ്ങൾ ഉയർത്തി പ്രതിഷേധം പ്രതിപക്ഷവും തീർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സാധാരണഗതിയിൽ നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ പ്രതിപക്ഷത്തിന്റെ കയ്യിലാണ് വിഷയങ്ങൾ കൂടുതലായി ഉണ്ടാവുക. ഇത്തവണ കാര്യങ്ങളെല്ലാം മാറുകയാണ് ഉണ്ടായത്. രാഹുൽ എത്തിയാൽ ഇതുവരെ ഉയർന്ന ഈ സർവോ ആരോപണങ്ങളും എടുത്ത സഭാരേഖകളിൽ എത്തിക്കാനാണ് CPM തീരുമാനം. ഒരു പരിധി വിട്ട് രാഹുലിനെ കോൺഗ്രസ് പ്രതിരോധിക്കില്ല എന്ന ബോധ്യവും CPM-നുണ്ട്. എന്നാൽ രാഹുലിനെ കടന്നാക്രമിക്കാൻ CPM തീരുമാനിച്ചാൽ കോൺഗ്രസ് അംഗങ്ങൾ പ്രതിരോധം തീർക്കാൻ സാധ്യത കുറവാണ്. അതേസമയം M മുകേഷിനും AK ശശീന്ദ്രനും എതിരായ ആരോപണങ്ങൾ ഉയർത്തി പാർട്ടിക്ക് UDF അംഗങ്ങൾ പ്രതിരോധം തീർക്കും. പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളാണ് ഭരണപക്ഷത്തിനെതിരെ പ്രതിപക്ഷത്തിന്റെ കയ്യിലുള്ള മറ്റൊരായുധം. 60 ദിവസം തുടർച്ചയായി സഭാ സമ്മേളനത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ മാത്രമേ MLA-ക്കെതിരെ നടപടിയെടുക്കാൻ ചട്ടം അനുസരിച്ച് കഴിയുകയുള്ളൂ. സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 9 വരെ സഭാ സമ്മേളനം ചേരുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് നീണ്ട അവധിയുണ്ട്. ഫലത്തിൽ 12 ദിവസം മാത്രമാണ് നിയമസഭ ചേരുക. അടുത്ത വർഷം ആദ്യം ഇടക്കാല ബജറ്റ് സമ്മേളനവും ചേർന്നേക്കും. ഇതിൽ നിന്നും രാഹുൽ വിട്ടുനിന്നാലും നടപടിയെടുക്കാനുള്ള 60 ദിവസം എത്തില്ല. സഭാ സമ്മേളനത്തിന് 4 ദിവസത്തിൽ കൂടുതൽ അവധി വന്നാലും തുടർച്ചയായ ദിവസമായി കണക്കാക്കാൻ കഴിയില്ല. ഇടക്കാല ബജറ്റ് സമ്മേളനം കഴിഞ്ഞാൽ കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്.
അതുകൊണ്ട് തന്നെ ഇനി സഭയിൽ എത്താതിരുന്നാലും രാഹുലിന് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. ഒരു ജനപ്രതിനിധിയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ മുന്നണിയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്താൽ ആ വിവരം സ്പീക്കറെ അറിയിക്കുന്ന കീഴ്വഴക്കമുണ്ട്. അതിന്റെ ഭാഗമായാണ് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് നൽകിയത്. കത്ത് ലഭിച്ച സാഹചര്യത്തിലാണ് rahul mamkoottathil MLA എന്ന നിലയിൽ സഭയിലെത്തിയാൽ അദ്ദേഹത്തിന് പ്രത്യേക ബ്ലോക്കിലിരിക്കാം. സഭയുടെ ചട്ടങ്ങൾ പരിശോധിച്ച് നിയമോപദേശം തേടിയ ശേഷം സ്പീക്കറുടെ അന്തിമ തീരുമാനം വരികയും ചെയ്തിരുന്നത്. എന്തായാലും രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന ചോദ്യമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പങ്കെടുത്തേക്കില്ല എന്നൊരു റിപ്പോർട്ട് വന്നിരുന്നു. കാരണം അദ്ദേഹം വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് ഒരുപക്ഷെ ഭരണപക്ഷം ഉത്തരം തരില്ല. രാഹുലിലേക്ക് മാത്രം ചർച്ച കേന്ദ്രീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിലേക്ക് വരാനുള്ള സാധ്യതയില്ല, അദ്ദേഹം വരില്ല, നിയമസഭയിലേക്ക് എത്തില്ല എന്ന് പറയുന്നു. എന്നാൽ അദ്ദേഹം വരണമെന്ന് ഒരു ഭൂരിപക്ഷം ആളുകളും പറഞ്ഞു. പ്രേക്ഷകരുടെ തീരുമാനവും അദ്ദേഹം നിയമസഭയിൽ വരണം എന്നായിരുന്നു. എന്തായാലും എന്തായിരിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. എന്തായിരിക്കും രാഹുലിന്റെ തീരുമാനം എന്നറിയണം. പക്ഷെ രാഹുൽ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടിട്ടില്ലെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും രാഹുൽ വിഷയത്തിൽ വിഷമമുണ്ടെന്ന ചോദ്യത്തിന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് വന്നു. കൂട്ടത്തിൽ ഒരാൾക്ക് ഇത്തരം കേസുകൾ വന്നതിൽ എനിക്ക് വിഷമമുണ്ട്. അയാൾക്കെതിരെ നടപടിയെടുത്തതും രാജിവെച്ചതും എല്ലാം സന്തോഷമുള്ള കാര്യമല്ല. ഐക്യകണ്ഠേനയാണ് രാഹുലിനെതിരെ തീരുമാനമെടുത്തത്. കേന്ദ്ര നേതൃത്വത്തിന്റെ അംഗീകാരത്തോടു കൂടിയാണ് തീരുമാനമെടുത്തത്. കേന്ദ്ര നേതൃത്വത്തിന്റെ അംഗീകാരത്തോടെ എടുത്ത തീരുമാനത്തിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. ഇതുവരെ മൗനം തുടർന്ന മുഖ്യമന്ത്രി സഭയിൽ മറുപടി പറഞ്ഞേക്കും. അയ്യപ്പ സംഗമം, തൃശൂരിലെ ശബ്ദരേഖാ വിവാദവും സഭയിൽ ഉയർന്നുവരും. അന്യജീവികളെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിടുന്ന നിയമ ഭേദഗതി ബില്ലടക്കം പ്രധാനപ്പെട്ട നിയമനിർമ്മാണമാണ് സഭയിൽ എത്തുന്നത്.